ലോകം പലപ്പോഴും തെറ്റിദ്ധരിച്ചതുപോലെ വാളുകൊണ്ടല്ല ഇസ്ലാം ജനഹൃദയങ്ങളിലേക്ക് പടർന്നത്. വാളുകൊണ്ട് ഒരാളുടെ കഴുത്തിന് നേരെ നിൽക്കാം, പക്ഷേ അയാളുടെ ഹൃദയത്തെ കീഴടക്കാൻ കഴിയില്ല. ഭയപ്പെടുത്തി മതത്തിലേക്ക് കൊണ്ടുവന്നിരുന്നെങ്കിൽ ആ ഭയം മാറുമ്പോൾ അവർ ആ മതം ഉപേക്ഷിക്കുമായിരുന്നില്ലേ? ഇന്ന് ലോകത്തുള്ള കോടിക്കണക്കിന് മനുഷ്യർ ഈ സത്യം നെഞ്ചേറ്റുന്നത് ഭയം കൊണ്ടല്ല, മറിച്ച് ഇതിലെ സ്നേഹവും സത്യവും അനുഭവിച്ചറിഞ്ഞതുകൊണ്ടാണ്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, നമ്മളൊരു കേക്ക് കഴിക്കുമ്പോൾ അതിൽ മധുരമുണ്ടെങ്കിൽ മാത്രമേ അത് തുടർന്ന് കഴിക്കുകയുള്ളൂ. മധുരമില്ലെങ്കിൽ നമ്മളത് വലിച്ചെറിയും. അതുപോലെയാണ് വിശ്വാസവും. ആത്മീയമായ ആ മധുരം ഹലാവാത്ത് അനുഭവിച്ചറിഞ്ഞതുകൊണ്ടാണ് തലമുറകളായി മനുഷ്യർ ഈ വഴിയിലൂടെ സഞ്ചരിക്കുന്നത്. അറേബ്യൻ മണലാരണ്യങ്ങളിൽ നിന്നും ഇന്ത്യയിലെ അജ്മീറിലേക്കും നാഗൂരിലേക്കും പടർന്ന ആ ആത്മീയ വെളിച്ചം ലക്ഷക്കണക്കിന് മനുഷ്യരെയാണ് സത്യത്തിലേക്ക് ആനയിച്ചത്. ഭയപ്പെടുത്തിയല്ല, മറിച്ച് സ്വഭാവമഹിമയിലൂടെയും സേവനത്തിലൂടെയുമാണ് ഔലിയാക്കൾ ആ മധുരം ലോകത്തിന് പകർന്നു നൽകിയത്. സഹജീവിയോടുള്ള സേവനമാണ് യഥാർത്ഥ ആരാധന എന്ന് അവർ പ്രവർത്തിച്ചു കാണിച്ചു. സത്യം തേടിയുള്ള പ്രയാണം, ഒരു സൂഫി കഥ. അറിവിന്റെ ആഴക്കടലിൽ സത്യത്തിന്റെ മുത്തുകൾ തേടി അലയുന്ന സയ്യിദ് എന്ന യുവാവിന്റെ കഥയാണിത്. ബുദ്ധികൊണ്ട് അയാൾ ഒരുപാട് ഗ്രന്ഥങ്ങൾ വായിച്ചു തീർത്തു. പക്ഷേ ആ പുസ്തകത്താളുകൾക്കൊന്നും അയാളുടെ ഉള്ളിലെ ദാഹം തീർക്കാൻ കഴിഞ്ഞില്ല. പഠിക്കുന്തോറും തന്റെ അറിവ് അപൂർണമാണെന്ന തിരിച്ചറിവ് സയ്യിദിനെ വേട്ടയാടിക്കൊണ്ടിരുന്നു. ലോകചരിത്രത്തിൽ ഇസ്ലാം ജനഹൃദയങ്ങളിലേക്ക് പടർന്നു പന്തലിച്ചത് സ്നേഹത്തിന്റെയും കാരുണ്യത്തിന്റെയും വഴികളിലൂടെയായിരുന്നു. സൂഫിയാക്കൾ എന്നറിയപ്പെടുന്ന മഹാത്മാക്കൾ ഈ ആത്മീയ വിപ്ലവത്തിന് നേതൃത്വം നൽകി. ഇന്ത്യയിൽ അജ്മീർ ഖാജ മൊയ്നുദ്ദീൻ ചിഷ്തിയും നിസാമുദ്ദീൻ ഔലിയയും നാഗൂർ ഷാഹുൽ ഹമീദും കാണിച്ചു തന്ന അതേ പാതയാണിത്. വാളല്ല, മറിച്ച് ഔലിയാക്കളുടെയും സൂഫികളുടെയും സ്നേഹമസൃണമായ സമീപനമാണ് ഇസ്ലാമിനെ ലോകത്തിന്റെ നാനാഭാഗങ്ങളിലും വളർത്തിയത്. അവർ ഹൃദയങ്ങളെയാണ് ചികിത്സിച്ചത്, വേഷങ്ങളെയല്ല. ഇന്നും സൂഫിസത്തിന്റെ ആ വെളിച്ചം ലോകത്തിന് സമാധാനത്തിന്റെ സന്ദേശം നൽകിക്കൊണ്ടിരിക്കുന്നു. സ്നേഹമാണ് മതമെന്നും സഹജീവിയോടുള്ള സേവനമാണ് യഥാർത്ഥ ആരാധനയെന്നും അവർ പ്രവർത്തിച്ചു കാണിച്ചു. മനുഷ്യന്റെ ഉള്ളിലെ അഹങ്കാരത്തെയും സംശയങ്ങളെയും മായ്ച്ചുകളയാൻ വെറും അറിവുകൾ മാത്രം പോരാ. ഇരുട്ടിൽ വഴി കാണിക്കാൻ ഒരു വിളക്ക് എന്ന പോലെ ആത്മീയമായ ഇരുളിൽ നിന്ന് വെളിച്ചത്തിലേക്ക് നയിക്കാൻ ഒരു ഗുരു അഥവാ മുർഷിദ് അനിവാര്യമാണ്. കണ്ണാടിയില്ലാതെ സ്വന്തം മുഖം കാണാൻ കഴിയാത്തതുപോലെ ഒരു ഗുരുവിന്റെ സാമീപ്യമില്ലാതെ സ്വന്തം ആത്മാവിനെ ദർശിക്കാൻ കഴിയില്ല. അറേബ്യൻ മണലാരണ്യങ്ങളിൽ നിന്നും ഇന്ത്യയിലെ അജ്മീറിലേക്കും നാഗൂരിലേക്കും പടർന്ന ആ ആത്മീയ വെളിച്ചം ലക്ഷക്കണക്കിന് മനുഷ്യരെയാണ് സത്യത്തിലേക്ക് ആനയിച്ചത്. ഔലിയാക്കളുടെ ആ നനുത്ത പെരുമാറ്റവും സ്നേഹം നിറഞ്ഞ സാമീപ്യവുമാണ് ഇന്നും ഇസ്ലാമിക മൂല്യങ്ങളെ ലോകത്തിന് പ്രിയപ്പെട്ടതാക്കുന്നത്. അത്തരത്തിൽ സത്യം തേടിയിറങ്ങിയ ഒരു മനുഷ്യന്റെയും അദ്ദേഹത്തിന് ലഭിച്ച അപ്രതീക്ഷിതമായ ചില ആത്മീയ പാഠങ്ങളുടെയും കഥയാണിത്. നമുക്ക് ആ യാത്രയിലേക്ക് ഒന്ന് കണ്ണോടിക്കാം. സയ്യിദ് എന്ന യുവാവിൽ നിന്നാണ് ഇത് തുടങ്ങുന്നത്. കഠിനാധ്വാനിയായ അവൻ അറിവിനെ ഒരുപാട് സ്നേഹിച്ചിരുന്നു.
രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ ഗ്രന്ഥങ്ങൾ വായിച്ചു തീർക്കുമെങ്കിലും സയ്യിദിന്റെ ഉള്ളിൽ ഒരു വലിയ ശൂന്യത ബാക്കിയായിരുന്നു. ശാന്തസ്വഭാവിയും നിഷ്കളങ്കനുമായ സയ്യിദ് അക്ഷരങ്ങൾക്കപ്പുറമുള്ള ഒരു ആത്മീയ അനുഭൂതിക്കായി ദാഹിച്ചുകൊണ്ടിരുന്നു. ലോകത്തെയും തന്നെത്തന്നെയും തിരിച്ചറിയാനുള്ള ആ അന്വേഷണം അവനെ വലിയ ചിന്തകളിലാഴ്ത്തി. ഒരു സായാഹ്നത്തിൽ തന്റെ ചിന്തകളിൽ മുഴുകിയിരുന്ന സയ്യിദിന്റെ അടുത്തേക്ക് അവന്റെ പ്രിയ സുഹൃത്തായ അഹ്മദ് കടന്നുവന്നു. സയ്യിദിന്റെ മുഖത്തെ മ്ലാനത കണ്ട അഹ്മദ് ചോദിച്ചു, സയ്യിദ്, നീ എന്തിനാണിങ്ങനെ അലയുന്നത്? നിന്റെ ഉള്ളിലെ ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ വെറും പുസ്തകങ്ങൾക്കാവില്ല. അഹ്മദ് അവനെ ആശ്വസിപ്പിച്ചുകൊണ്ട് തുടർന്നു, നമ്മുടെ അയൽഗ്രാമത്തിൽ ആത്മീയതയുടെ ആഴമറിഞ്ഞ ഒരു പണ്ഡിതനുണ്ട്. അദ്ദേഹത്തെ കാണുന്നത് നിനക്കൊരു വഴികാട്ടിയാകും. സുഹൃത്തിന്റെ വാക്കുകേട്ട് സയ്യിദ് ആ പണ്ഡിതനെ സന്ദർശിച്ചു. അദ്ദേഹം സയ്യിദിനെ നോക്കി പുഞ്ചിരിച്ചു. മകനെ, കണ്ണാടിയില്ലാതെ നിനക്ക് നിന്റെ മുഖം കാണാൻ കഴിയില്ല. അതുപോലെ ആത്മീയ പാതയിൽ നിനക്ക് ഒരു മുർഷിദ്, ഗുരു വേണം. നിന്റെ യാത്ര തുടങ്ങുന്നതിന് മുൻപ് നിന്റെ നാവിലും ഹൃദയത്തിലും സ്വലാത്തുകൾ വർദ്ധിപ്പിക്കുക. തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേലുള്ള സ്വലാത്തുകൾ നിന്റെ ആത്മാവിനെ ശുദ്ധീകരിക്കുകയും നിന്റെ ഗുരുവിനടുത്തേക്ക് നിന്നെ വേഗത്തിൽ എത്തിക്കുകയും ചെയ്യും. നീ എത്രത്തോളം സ്വലാത്ത് ചൊല്ലുന്നുവോ അത്രത്തോളം വേഗത്തിൽ അല്ലാഹു നിന്റെ വഴികൾ എളുപ്പമാക്കും. നിനക്ക് ലഭിക്കാനിരിക്കുന്ന നിന്റെ ഗുരുവിനടുത്തേക്ക് നിന്നെ വേഗത്തിലെത്തിക്കാനുള്ള ഏറ്റവും വലിയ മധ്യസ്ഥം ഈ സ്വലാത്തുകളാണ്. അത് വർദ്ധിപ്പിക്കുക. അല്ലാഹു നിന്നെ അനുഗ്രഹിക്കട്ടെ. പണ്ഡിതന്റെ മുന്നിൽ വിനയാന്വിതനായിരുന്ന സയ്യിദിനോട് അദ്ദേഹം പറഞ്ഞു, മകനെ, ബുദ്ധി വളർത്താൻ നിനക്ക് ഗ്രന്ഥങ്ങൾ മതിയാകും. പക്ഷേ ആത്മാവിന്റെ ദാഹം തീരണമെങ്കിൽ നിനക്ക് ഒരു മുർഷിദിനെ, ഗുരുവിനെ കണ്ടെത്തണം. അതുപോലെ നിന്റെ ആത്മാവിനെ വെളിച്ചത്തിലേക്ക് നയിക്കാൻ ഒരു ഷെയ്ഖ് അനിവാര്യമാണ്. ആരാണാ ഗുരു? സയ്യിദ് ചോദിച്ചു. പണ്ഡിതൻ വിശദീകരിച്ചു, അദ്ദേഹം അയൽ രാജ്യത്താണുള്ളത്. റിഫായിയ ത്വരീഖത്തിലെ ഖലീഫമാരുടെ വേഷം കറുത്തതാണ്. കറുത്ത വസ്ത്രം ധരിച്ച വെള്ളിനാര് പോലെയുള്ള താടിയുള്ള ഒരു സൂഫി വര്യനെ നിനക്കവിടെ കാണാം. അദ്ദേഹമാണ് നിന്റെ ലക്ഷ്യം. പണ്ഡിതൻ പറഞ്ഞ അടയാളങ്ങൾ തേടി സയ്യിദ് യാത്ര തിരിച്ചു. മണൽക്കാറ്റുകളെയും കഠിനമായ വെയിലിനെയും അതിജീവിച്ച് സയ്യിദ് ആ രാജ്യത്തെത്തി. പണ്ഡിതൻ പറഞ്ഞ അടയാളങ്ങൾക്കായി അവന്റെ കണ്ണുകൾ തിരഞ്ഞുകൊണ്ടിരുന്നു. പെട്ടെന്ന് വിജനമായ പാതയ്ക്കരികിൽ പച്ചപ്പ് നിറഞ്ഞ ഒരു മനോഹരമായ ഉദ്യാനം അവൻ കണ്ടു. അവിടെ ഒരു വലിയ മരത്തണലിൽ കറുത്ത വസ്ത്രം ധരിച്ച് വെള്ളിനാര് പോലെയുള്ള താടിയുമായി ഒരാൾ ധ്യാനത്തിലിരിക്കുന്നു. ഇദ്ദേഹം തന്നെയായിരിക്കും എന്റെ ഗുരു എന്ന് സയ്യിദ് ഉറപ്പിച്ചു. അവൻ വിനയാന്വിതനായി അദ്ദേഹത്തിന്റെ അരികിലെത്തി കൈകൾ ചുംബിച്ചു. എന്നാൽ അതൊരു ക്രിസ്ത്യൻ പാതിരിയായിരുന്നു. സയ്യിദിന്റെ കണ്ണുകളിലെ നിഷ്കളങ്കതയും ഗുരുവിനായുള്ള ദാഹവും കണ്ടപ്പോൾ പാതിരിക്ക് കൗതുകം തോന്നി. ഒരു തമാശയ്ക്കായി അദ്ദേഹം ഭാവം മാറ്റി. അതേ മകനെ, നീ തിരഞ്ഞുവന്നത് എന്നെത്തന്നെയാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. വിരലുകൾ കൊണ്ട് അന്തരീക്ഷത്തിൽ ചില അടയാളങ്ങൾ കാണിച്ച് അർത്ഥമില്ലാത്ത ചില വാക്കുകൾ മന്ത്രങ്ങളാണെന്ന് പറഞ്ഞ് അദ്ദേഹം സയ്യിദിന് നൽകി. ആ വാക്കുകൾ മുത്തുകൾ പോലെ സയ്യിദ് ഹൃദയത്തിൽ ഏറ്റുവാങ്ങി. യാത്രയുടെ ക്ഷീണം മാറ്റാൻ സയ്യിദ് ആ രാത്രി ഒരു സത്രത്തിൽ അഭയം തേടി. ഒരു ചെറിയ മൺവിളക്കിന്റെ വെളിച്ചത്തിൽ അവൻ പാതിരി നൽകിയ ആ വാക്കുകൾ ഭക്തിയോടെ ഉരുവിട്ടു. എന്റെ ഗുരു നൽകിയതാണല്ലോ എന്ന ചിന്തയിൽ ആ വാക്കുകളിൽ അവൻ അഗാധമായി വിശ്വസിച്ചു.
സത്രത്തിലെ ആ ഏകാന്തതയിൽ സയ്യിദ് ആ വാക്കുകൾ ഉരുവിട്ടത് വെറും ചുണ്ടുകൾ കൊണ്ടായിരുന്നില്ല, മറിച്ച് തന്റെ ആത്മാവ് കൊണ്ടായിരുന്നു. ഗുരുവിൽ നിന്ന് ലഭിച്ച മന്ത്രമെന്നോണം അവൻ അതിൽ അർപ്പിച്ചത് തന്റെ സർവസ്വവുമാണ്. ഇവിടെയാണ് ആ അത്ഭുതം സംഭവിക്കുന്നത്. ആ വാക്കുകൾക്ക് അർത്ഥമില്ലായിരുന്നിരിക്കാം, പക്ഷേ സയ്യിദിന്റെ നിയ്യത്തിന്, ഉദ്ദേശ്യം ആകാശത്തോളം പരിശുദ്ധിയുണ്ടായിരുന്നു. അവൻ പടച്ചവനെ വിളിച്ചത് നിഷ്കളങ്കമായ ഹൃദയം കൊണ്ടായതുകൊണ്ട് ആ തെറ്റായ വാക്കുകളിലൂടെ പോലും പടച്ചവൻ അവനെ ശരിയായ വഴിയിലേക്ക് നയിച്ചു. പെട്ടെന്ന് മുറിയിലെ കാറ്റ് നിശ്ചലമായി. വിളക്കിലെ പ്രകാശം പതിന്മടങ്ങ് വർദ്ധിച്ച് ആ സത്രം മുഴുവൻ ഒരു ദിവ്യശോഭയിൽ ആണ്ടുപോയി. സയ്യിദിന്റെ ബോധമണ്ഡലത്തിൽ മാറ്റങ്ങൾ സംഭവിച്ചു. പെട്ടെന്ന് ആ മുറിയിൽ ഒരു ശബ്ദം പ്രതിധ്വനിച്ചു. ഭൂമിയിലെ ശബ്ദങ്ങളോട് അതിനെ ഉപമിക്കാൻ കഴിയില്ലായിരുന്നു. അത് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളായിരുന്നു. അവിടുന്ന് അരുൾ ചെയ്തു, സയ്യിദ്, നിന്റെ നിഷ്കളങ്കമായ വിശ്വാസത്തെ നാം സ്വീകരിച്ചിരിക്കുന്നു. എന്നാൽ നീ പിടിച്ചിരിക്കുന്നത് ഒരു ഉണങ്ങിയ കൊമ്പിലാണ്. ആ പാതിരി നിന്നെ തമാശയ്ക്ക് കളിപ്പിച്ചതാണ്. നിന്റെ യഥാർത്ഥ ഗുരു ഇന്ന സ്ഥലത്ത് നിനക്കായി കാത്തിരിക്കുന്നു. ഭയവും ഭക്തിയും കൊണ്ട് സയ്യിദ് വിറച്ചുപോയി. അവന്റെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ ധാരധാരയായി ഒഴുകി. അവൻ വിതുമ്പിക്കൊണ്ടു പറഞ്ഞു, യാ റസൂലല്ലാ, ഈ തെറ്റായ വഴിയിലൂടെയാണെങ്കിലും എനിക്ക് അങ്ങയുടെ ഈ ശബ്ദം കേൾക്കാൻ ഭാഗ്യമുണ്ടായല്ലോ. ആ പാതിരിയോട് എനിക്ക് വിരോധമില്ല, മറിച്ച് എന്നെ അങ്ങയിലേക്ക് അടുപ്പിച്ച അദ്ദേഹത്തിന് സത്യത്തിന്റെ വഴി കാണിച്ചു കൊടുക്കണമേ. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അശരീരി അവനെ തേടിയെത്തിയത് അവന്റെ ആഴത്തിലുള്ള പ്രണയവും അന്വേഷണവും കണ്ടിട്ടാണ്. മനസ്സ് തളരാതെ, ആരെയും കുറ്റപ്പെടുത്താതെ അവൻ നടത്തിയ ആ ആത്മാർത്ഥമായ പ്രയത്നം അവനെ ഉടമസ്ഥനിലേക്കെത്തിച്ചു. നമ്മുടെ ആഗ്രഹം സത്യസന്ധമാണെങ്കിൽ പടച്ചവൻ നമുക്ക് വഴികൾ തുറന്നുതരും എന്നതിന് ഇതിലും വലിയ ഉദാഹരണമില്ല. തിരികെ നടന്ന സയ്യിദ് അതേ ഉദ്യാനത്തിൽ പാതിരിയെ കണ്ടുമുട്ടി. നടന്ന കാര്യങ്ങൾ കേട്ട പാതിരി സ്തംഭിച്ചുപോയി. എന്റെ ഒരു ചെറിയ തമാശയിൽ ഇത്ര വലിയൊരു സത്യം ഒളിഞ്ഞിരുന്നോ എന്ന് അദ്ദേഹം ചിന്തിച്ചു. താൻ ചെയ്ത തെറ്റോർത്ത് അദ്ദേഹത്തിന്റെ കണ്ണുകൾ നിറഞ്ഞു. ഹൃദയത്തിൽ വല്ലാത്തൊരു ഭാരവും പശ്ചാത്താപവും അനുഭവിച്ച പാതിരി സയ്യിദിന്റെ കൈപിടിച്ചു. സയ്യിദ്, എന്നോട് ക്ഷമിക്കൂ. നീ പറയുന്നതാണ് സത്യം എന്ന് എനിക്ക് ബോധ്യമായി. ആ യഥാർത്ഥ ഗുരുവിനെ കാണാൻ ഞാനും നിന്റെ കൂടെ വരുന്നു. തമാശയ്ക്ക് തുടങ്ങിയ ആ പാതിരി ഇപ്പോൾ സത്യത്തിന്റെ വഴിയിലെ ഒരു പശ്ചാത്താപിയായി മാറി. സയ്യിദ് പറയുന്നത് സത്യമാണോ എന്നറിയാൻ പാതിരിയും അവനോടൊപ്പം യഥാർത്ഥ ഗുരുവിനെ തേടി യാത്രയായി. അവർ രണ്ടുപേരും ഒടുവിൽ ആ യഥാർത്ഥ ഷെയ്ഖിന്റെ അടുത്തെത്തി. റിഫായിയ ഖലീഫ അവരെ പുഞ്ചിരിയോടെ സ്വീകരിച്ചു. അവിടെ വെച്ച് ഷെയ്ഖ് അവർക്ക് ആത്മീയതയുടെയും സൂഫിസത്തിന്റെയും സാരം പകർന്നു നൽകി. മക്കളെ, നിങ്ങൾ വന്ന വഴി ദൂരമേറിയതാകാം, പക്ഷേ നിങ്ങളുടെ ലക്ഷ്യം ഉന്നതമാണ്. ശ്രദ്ധിച്ചു കേൾക്കുക. അല്ലാഹുവിലേക്കും അവന്റെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്കും എത്തുന്നതിനുള്ള ഒരു സുരക്ഷിതമായ പാലമാണ് ഗുരു. ഒരു വഴികാട്ടിയില്ലാതെ ഈ ആത്മീയ യാത്ര സുഗമമാകില്ല. ആത്മീയതയുടെ യഥാർത്ഥ രുചി അറിയണമെങ്കിൽ സ്വന്തം ജീവനേക്കാളും മാതാപിതാക്കളെക്കാളും ഉപരിയായി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിങ്ങൾ സ്നേഹിക്കണം. ആ പ്രണയത്തിൽ സ്വന്തം ആത്മാവിനെപ്പോലും സമർപ്പിക്കാൻ തയ്യാറാകുന്നവർക്കേ ആത്മീയ ഉന്നതി ലഭിക്കൂ.
നിങ്ങൾ ചെയ്യുന്ന ഓരോ കർമ്മത്തിന്റെയും അന്തിമ ലക്ഷ്യം അള്ളാഹുവിന്റെ തൃപ്തി മാത്രമായിരിക്കണം. ആ ലക്ഷ്യത്തിലേക്കുള്ള വെളിച്ചമാണ് നിങ്ങളുടെ ഗുരു. നിങ്ങളുടെ ഇഷ്ടങ്ങളെ ഗുരുവിന്റെ ഇഷ്ടത്തിലേക്ക് ലയിപ്പിക്കുക. അദ്ദേഹത്തിന്റെ കൽപ്പനകൾ പൂർണ്ണ മനസ്സോടെ പാലിക്കുക. ഏതൊരു പ്രതിസന്ധിയിലും തളരാതെ പടച്ചവന്റെ സഹായത്തിലും ഗുരുവിന്റെ തണലിലും വിശ്വസിച്ച് ആത്മീയമായ ഉറപ്പോടെ യഖീൻ മുന്നോട്ടു പോവുക. ഈ സ്നേഹപാതയാണ് നിങ്ങളെ സത്യത്തിലേക്കെത്തിക്കുക. സയ്യിദും പാതിരിയും ഗുരുവിന്റെ മുന്നിൽ വിനയാന്വിതരായി ഇരിക്കുന്നു. പാതിരി വിനയപൂർവം തന്റെ സംശയം ചോദിക്കുന്നു. പാതിരി: ഗുരുവേ, എനിക്കൊരു സംശയം ബാക്കിയുണ്ട്. ഒരു മനുഷ്യന് ഒരു ഗുരുവിനെ കൂടാതെ സത്യം കണ്ടെത്താൻ കഴിയില്ലേ? സ്വന്തം വഴി സ്വയം കണ്ടെത്തുകയല്ലേ കൂടുതൽ നല്ലത്? ഗുരു ശാന്തമായി പുഞ്ചിരിച്ചുകൊണ്ട് മറുപടി നൽകുന്നു. ഗുരു: മകനേ, തീർച്ചയായും കണ്ടെത്താം. പക്ഷേ ലക്ഷ്യസ്ഥാനമറിയാത്ത ഒരാൾക്ക് ഒരു വലിയ കാട്ടിലൂടെ തനിയെ നടക്കുന്നത് എത്രത്തോളം ബുദ്ധിമുട്ടാണോ അത്രയും പ്രയാസകരമായിരിക്കും ഗുരുവിനെ കൂടാതെ ആത്മീയ യാത്ര നടത്തുന്നതും. കാട്ടിലെ വഴി കൃത്യമായി അറിയുന്ന ഒരാൾ കൂടെയുണ്ടെങ്കിൽ ആ യാത്ര എളുപ്പമാകും, വഴിതെറ്റുകയുമില്ല. നമ്മുടെ ജീവിതത്തിലും ഇരുട്ടിൽ വഴി കാണിക്കാൻ ഒരു വിളക്ക് എന്ന പോലെയാണ് ആത്മീയ യാത്രയിൽ ഒരു മുർഷിദ് അഥവാ ഗുരു. ലോകം പലപ്പോഴും തെറ്റിദ്ധരിച്ചതുപോലെ വാളുകൊണ്ടല്ല ഇസ്ലാം ജനഹൃദയങ്ങളിലേക്ക് പടർന്നത്. വാളുകൊണ്ട് ഒരാളുടെ കഴുത്തിന് നേരെ നിൽക്കാം, പക്ഷേ അയാളുടെ ഹൃദയത്തെ കീഴടക്കാൻ കഴിയില്ല. ഭയപ്പെടുത്തി മതത്തിലേക്ക് കൊണ്ടുവന്നിരുന്നെങ്കിൽ ആ ഭയം മാറുമ്പോൾ അവർ ആ മതം ഉപേക്ഷിക്കുമായിരുന്നില്ലേ? ഇന്ന് ലോകത്തുള്ള കോടിക്കണക്കിന് മനുഷ്യർ ഈ സത്യം നെഞ്ചേറ്റുന്നത് ഭയം കൊണ്ടല്ല, മറിച്ച് ഇതിലെ സ്നേഹവും സത്യവും അനുഭവിച്ചറിഞ്ഞതുകൊണ്ടാണ്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, നമ്മളൊരു കേക്ക് കഴിക്കുമ്പോൾ അതിൽ മധുരമുണ്ടെങ്കിൽ മാത്രമേ അത് തുടർന്ന് കഴിക്കുകയുള്ളൂ. മധുരമില്ലെങ്കിൽ നമ്മളത് വലിച്ചെറിയും. അതുപോലെയാണ് വിശ്വാസവും. ആത്മീയമായ ആ മധുരം ഹലാവാത്ത് അനുഭവിച്ചറിഞ്ഞതുകൊണ്ടാണ് തലമുറകളായി മനുഷ്യർ ഈ വഴിയിലൂടെ സഞ്ചരിക്കുന്നത്. അറേബ്യൻ മണലാരണ്യങ്ങളിൽ നിന്നും ഇന്ത്യയിലെ അജ്മീറിലേക്കും നാഗൂരിലേക്കും പടർന്ന ആ ആത്മീയ വെളിച്ചം ലക്ഷക്കണക്കിന് മനുഷ്യരെയാണ് സത്യത്തിലേക്ക് ആനയിച്ചത്. ഭയപ്പെടുത്തിയല്ല, മറിച്ച് സ്വഭാവമഹിമയിലൂടെയും സേവനത്തിലൂടെയുമാണ് ഔലിയാക്കൾ ആ മധുരം ലോകത്തിന് പകർന്നു നൽകിയത്. സഹജീവിയോടുള്ള സേവനമാണ് യഥാർത്ഥ ആരാധന എന്ന് അവർ പ്രവർത്തിച്ചു കാണിച്ചു. പാതിരിയുടെ മനസ്സിലെ ഇസ്ലാമിനെക്കുറിച്ചുള്ള തെറ്റായ ധാരണകൾ ആ ഗുരുവിന്റെ സ്നേഹവാക്കുകളിൽ അലിഞ്ഞുപോയി. പാതിരി സത്യസാക്ഷ്യം ചൊല്ലി ഇസ്ലാം സ്വീകരിച്ചു. പാതിരി തന്റെ നാട്ടിൽ തിരിച്ചെത്തിയപ്പോൾ ജനങ്ങൾ അദ്ദേഹത്തെ പരിഹസിച്ചു. നിന്നെ ആരോ മതം മാറ്റിയതാണ് എന്ന് അവർ ആക്രോശിച്ചു. എന്നാൽ അദ്ദേഹം അവരോട് ശാന്തനായി പറഞ്ഞു, ഇസ്ലാം എന്നത് അധികാരമല്ല, അത് ആത്മസമർപ്പണമാണ്. തന്റെ ഗുരുവിൽ നിന്ന് പഠിച്ച ആ വലിയ സത്യങ്ങൾ അദ്ദേഹം ജനങ്ങൾക്ക് വിവരിച്ചുകൊടുത്തു. സഹോദരങ്ങളെ, നിങ്ങൾ എന്നെ പരിഹസിക്കുന്നത് ഞാൻ നിങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചതുകൊണ്ടല്ല, മറിച്ച് നിങ്ങളിൽ ഇപ്പോഴുമുള്ള ചില തെറ്റിദ്ധാരണകൾ കൊണ്ടാണ്. ഇസ്ലാം എന്നത് വാളുകൊണ്ട് ഭയപ്പെടുത്തി കീഴ്പ്പെടുത്തുന്ന ഒന്നല്ലെന്ന് ഞാൻ നേരിട്ട് തിരിച്ചറിഞ്ഞു. ഞാൻ കണ്ട ആ ഗുരുവിന്റെ മുന്നിൽ വാളുകളുണ്ടായിരുന്നില്ല, മറിച്ച് കരുണാർദ്രമായൊരു പുഞ്ചിരിയും ലോകത്തെ മുഴുവൻ ഉൾക്കൊള്ളുന്ന സ്നേഹവുമാണുണ്ടായിരുന്നത്.
ഒരു ഗുരുവിന് മാത്രമേ നമ്മുടെ ഉള്ളിലെ അഹങ്കാരത്തെ കഴുകിക്കളയാൻ കഴിയൂ. ഞാൻ കണ്ട ഇസ്ലാം സഹജീവിയുടെ വിശപ്പടക്കുന്നതാണ് ഏറ്റവും വലിയ പുണ്യം എന്ന് എന്നെ പഠിപ്പിച്ചു. ഔലിയാക്കൾ സ്നേഹം കൊണ്ട് ഹൃദയങ്ങളാണ് കീഴടക്കിയത്, അല്ലാതെ രാജ്യങ്ങളല്ല. ഇന്ത്യയുടെ മണ്ണിൽ അജ്മീർ ഖാജയും മറ്റുള്ളവരും കാണിച്ചു തന്നതും ഈ സ്നേഹത്തിന്റെ പാതയാണ്. വേഷത്തിലല്ല, മനുഷ്യന്റെ ഹൃദയശുദ്ധിയിലാണ് സത്യമിരിക്കുന്നത്. ആ പാതിരിയുടെ വാക്കുകളിൽ സത്യത്തിന്റെ തിളക്കമുണ്ടായിരുന്നു. ജനങ്ങൾക്കിടയിലെ സംശയങ്ങൾ പതുക്കെ അലിഞ്ഞു തുടങ്ങി. സ്നേഹം കൊണ്ട് ലോകത്തെ മാറ്റാമെന്ന സൂഫിസത്തിന്റെ മഹത്തായ പാഠം അവിടെ വീണ്ടും വിജയിച്ചു. വാളുകളേക്കാൾ മൂർച്ചയുള്ളത് ഔലിയാക്കളുടെ സ്നേഹവാക്കുകൾക്കാണെന്ന് ആ പ്രഭാഷണം സാക്ഷ്യപ്പെടുത്തി. ആ പ്രസംഗത്തിൽ ആകൃഷ്ടരായി പലരും സത്യത്തിന്റെ പാത സ്വീകരിച്ചു. സ്നേഹത്തിലൂടെയും സേവനത്തിലൂടെയും ഇസ്ലാം ലോകമെങ്ങും പ്രകാശം പരത്തിയതിന്റെ ഇത്തരം ആത്മീയ ചരിത്രങ്ങളും ഔലിയാക്കളുടെ ജീവിതസ്മരണകളും നാം തിരിച്ചറിയേണ്ടതുണ്ട്. സത്യം തേടിയുള്ള ഈ യാത്രയിൽ ഞങ്ങളോടൊപ്പം ചേർന്നതിന് നന്ദി. ഇത്തരം അറിവ് പടർത്തുന്ന മനോഹരമായ ആത്മീയ കഥകൾ തുടർന്നും നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി majestic media majestic media പിന്തുടരുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുക. പ്രപഞ്ചനാഥൻ നമ്മെ സത്യത്തിന്റെ പാതയിൽ ഉറപ്പിച്ചു നിർത്തട്ടെ.